അങ്ങനെ തിരിഞ്ഞോ മറ്റേ ഞാൻ പറഞ്ഞിട്ടേ ഞാനീ മഴക്കോയിട്ട് വന്ന് ചലഞ്ച് തരാന്ന്. നേരെ നിങ്ങളെ മുമ്പിലേ ഉണ്ടായിന് ഗിൽസിന്റെ ഇലയും ഒക്കെ ഞാൻ വന്നെന്നറിയാം. ഞാൻ കണ്ണ കണ്ടിട്ടാ.
കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞാ നമ്മളെ കൊണ്ട് പറ്റുവാന്നെ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം. വലുതായ പിന്നെ ഈ കൊച്ചുങ്ങൾക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാകുകയില്ലടാ.
ആരാന്ന് മറ്റേ മെസ്സേജ് അയച്ച ആള്? നീയാ? എന്ത് പേര്?
ഹാദി.
ആ, അന്ന്?
ഹാദി.
ആഹാ, ഇതോ? ഇത് ചങ്ങായി പറ.
ദേവുട്ടൻ, അമൽ, മുഹമ്മദ്.
മുഹമ്മദ്. ഇപ്പൊ എന്ത് ചലഞ്ചാ വേണ്ടത്?
പറ, തരുന്നതാ.
അപ്പം ഞാൻ സിമ്പിളായിട്ട് തരാം. 30 സെക്കൻഡ് ടൈം തരാം. അതിൻ്റെ ഉള്ളിൽ 1, 2, 3, 4 അങ്ങനെ എത്ര സമയം, എത്ര വരെ നീ എണ്ണുന്ന അത്ര പൈസ എനിക്ക് തരാം. ടൈം സെറ്റ് ആക്കട്ടാ. ആ, സ്റ്റാർട്ട്. എണ്ണിക്കോ.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41, 42, 43, 44, 45, 46, 47, 48, 49, 50, 51, 52, 53, 54, 55, 56, 47, 48, 49, 50, 51, 52, 53, 54, 55, 56, 57, 58, 59, 60, 61, 62, 63, 64, 65, 66, 67, 68, 69, 70.
ടൈം ആയിട്ടുണ്ട്. അപ്പം 68 എണ്ണി, 68 റുപ്യ എനിക്ക് തരാം. നീ Njan___akhil എന്ന് പറഞ്ഞ അക്കൗണ്ട് ഫോളോ ആക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഞാൻ ഒരു 100 റുപ്പീസ് തരാം. നീ ഇത്രയെല്ലാം ആയില്ലല്ലേ?
വീഡിയോക്ക് ലൈക്ക് അടിച്ചു.
ഫോളോ ആക്കി ലൈക്ക് അടിച്ചല്ലേ? അപ്പം എനിക്കൊരു 100 റുപ്പീസ് തരാം. ഹാപ്പി അല്ലേ? അപ്പം എല്ലാവരും ഫോളോ ആക്കുമെന്ന് പറഞ്ഞ.
എല്ലാവരും ഫോളോ ലൈക്കും ചെയ്യുക.
അത്രയേ ഉള്ളൂ. Okay, bye.